Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ അത് ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇപ്പോൾ നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും നനച്ചുള്ളിപ്പണിയൊക്കെ ആണല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, പഴയ ഡ്രസ്സുകളൊക്കെ നമ്മൾ ഒഴിവാക്കും, പുതിയ ഡ്രസ്സുകൾ നല്ല അടക്കി ഒതുക്കി വെക്കുകയും ചെയ്യും അല്ലേ, അങ്ങനെയല്ലേ ചെയ്യുക. അപ്പോൾ ഞാനിത് കുറച്ച് പഴയ ഡ്രസ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മോളുടെ പഴയൊരു ടോപ്പാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പഴയ ടോപ്പ് നമുക്കിതാ ഈ ഒരു കൈഭാഗം ഇതേപോലെ ഒന്ന് ഇവിടെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പഴയ ലെഗിനോ അതേപോലെ തന്നെ പഴയ ഉള്ളിലിടുന്ന ഇന്നറുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പഴയതൊക്കെ ആണെങ്കിൽ ഒഴിവാക്കി കളയണ്ട, ഇങ്ങനെ ഒരു ഉപയോഗത്തിന് നമുക്ക് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ടോപ്പിൻ്റെ രണ്ട് കൈഭാഗവും ഇതേപോലെ കക്ഷത്തിൻ്റെ താഴോട്ടായിട്ട് ഇതേപോലെ ഒന്ന് വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ നല്ല വെയിലാണല്ലോ, അപ്പോൾ നമ്മൾ വണ്ടിയിലൊക്കെ പോകുന്നവരാണെങ്കിൽ ഇതേ രീതിയിൽ നമുക്ക് ഹാൻഡ് സോക്സ് ആയിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു കൈഭാഗം ഒരു ടോപ്പ് മാത്രമല്ല, നിങ്ങളുടെ കയ്യിൽ ലെഗിൻ ഉണ്ടെങ്കിൽ അതെടുക്കുക. പിന്നെ കൈയില്ലാത്ത ഡ്രസ്സിന് നമ്മൾ കയ്യിലുള്ള ഇന്നർ ഇട്ടെടുക്കല്ലോ, ആ ഒരു ഇന്നറൊക്കെ ഉണ്ടെങ്കിൽ പഴയതുണ്ടെങ്കിൽ നമ്മൾ ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനത്തെ ഒരു ടിപ്പിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഇത് രണ്ട് കൈയും ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ രീതിയിലൊന്ന് ഇട്ട് നോക്കട്ടോ. ഇപ്പം നമ്മൾ വെയിൽ പോകുമ്പോൾ മാത്രമല്ല, വീട്ടിൽ തന്നെ എന്തെങ്കിലും ജോലികൾ ചെയ്യുന്ന സമയത്തും ഇതേ രീതിയിൽ നമുക്ക് ഹാൻഡ് സോക്സ് ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് വെയിലൊന്നും അടിക്കാതെ നമ്മുടെ കൈ നല്ല കളറായിരിക്കും ചെയ്യും.
വണ്ടി നമ്മൾ നമ്മൾ
അതുമാത്രമല്ല നമുക്ക് എന്തെങ്കിലും ജോലീൻ്റെ ഇടയിലൊക്കെ ഈ ഒരു ഹാൻഡ് സോക്സ് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നമ്മുടെ കയ്യിൽ വെയിലടിക്കില്ല, കയ്യിൽ സ്ക്രാച്ച് വീഴേ, അതേപോലെ കയ്യിൽ എന്തെങ്കിലും മുറിവ് വരിക അങ്ങനെയൊന്നും ഉണ്ടാവില്ല. കൈ നല്ല സേഫ്റ്റി ആയിരിക്കും ഇതേ രീതിയിൽ നമ്മൾ ഇടുന്ന സമയത്ത് കേട്ടോ. പിന്നെ നമ്മൾ വണ്ടിയിൽ പോകുന്നവർക്കൊക്കെ ആണെങ്കിൽ ഏറ്റവും അധികം ഉപകാരപ്രദമായിട്ടുള്ള ഒരു ടിപ്പ് തന്നെയാണ്. ഇനിയിപ്പോൾ നമ്മൾ ഹാൻഡ് സോക്സ് ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല.
വാങ്ങി
ഇങ്ങനത്തെ ലെഗിനും ഇന്നറൊക്കെ ഉണ്ടെങ്കിൽ ഇത് കട്ട് ചെയ്തിട്ട് ഇതേ രീതിയിൽ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ നല്ല വെയിലത്തൊക്കെ പോകുന്നവർക്ക് ഈ മുട്ടിൻ്റെ താഴോട്ടേക്ക് ഒരു വേറെ കളറാവും, കയ്യിൻ്റെ മേലോട്ടേക്ക് വേറൊരു കളറാവും. അപ്പോൾ നമുക്ക് ആ ഒരു കളർ ചേഞ്ച് ഇല്ലാതെ എപ്പോഴും ഒരേ കളറായിരിക്കാൻ പറ്റും ഇതേപോലെ നമ്മൾ ഹാൻഡ് സോക്സ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ചെയ്തെടുക്കാൻ മറക്കരുതേ. അടുത്ത ടിപ്പിനായിട്ട് ഞാനൊരു ഷർട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് പഴയ ഷർട്ടാട്ടോ. ഈ ഒരു ഷർട്ടിൻ്റെ ഒന്നുകിൽ നമ്മളിതാ ഈ ഒരു കോളറ ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കൈയിൻ്റെ ഇങ്ങനെ മടക്കി വെക്കുന്ന ആ ഒരു അറ്റ ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഒന്നുകിൽ കോളർ ഭാഗം കട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഈ ഒരു കൈയിൻ്റെ അറ്റ ഭാഗം കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ നമുക്ക് ഇതിന് മെയിനായിട്ട് വേണ്ടത് ഇതേപോലത്തെ കുടുക്കാണ് കേട്ടോ. ഈ ഒരു ബട്ടണും വേണം, ബട്ടൺസ് ഇടാനുള്ള ഹോളും വേണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു കൈയിൻ്റെ കോളർ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ അയൺ ബോക്സ് നമ്മൾ അയൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ വയറിങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ വെക്കല്ലോ. അങ്ങനെ വെക്കുന്ന സമയത്ത് നല്ല നീറ്റായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ അയൺ ബോക്സിൻ്റെ വയർ ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ വെട്ടിയെടുത്തിട്ടുള്ള ഈ ഒരു കൈയിൻ്റെ കോളർ ഭാഗം കൊണ്ടിട്ട് ഇതേപോലെ ഒന്ന് ബട്ടൺസ് ഇട്ട് കൊടുക്കുക കേട്ടോ. വയറിനിങ്ങനെ ചുറ്റിയതിന് ശേഷം ഇങ്ങനെ ബട്ടൺസ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ എത്ര സ്പേസ് ഇല്ലാത്ത സ്ഥലത്തും നമുക്ക് നല്ല രീതിയിൽ ഇത് കൊള്ളിച്ച് വെക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ നമ്മൾ വയറ് അവിടെയും ഇവിടെയും ഇങ്ങനെ അലക്ഷ്യമായി കിടക്കൂല, നല്ല രീതിയിൽ സേഫ്റ്റി ആയിട്ട് ഇരിക്കും കേട്ടോ ഈ ഒരു വയറ്. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. ഇതേപോലെ ബട്ടൺസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വയറ് ഇങ്ങനെ അവിടെയും ഇവിടെയും കിടന്നിട്ട് അലക്ഷ്യമായി കിടക്കില്ല, നല്ല രീതിയിൽ നല്ല സേഫായിട്ട് തന്നെ നിന്നോളൂ കേട്ടോ. ഏത് ചെറിയ സ്പേസിലും നമുക്ക് ഈ ഒരു അയൺ ബോക്സ് കൊള്ളിക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇതേപോലെ ഒന്ന് ബട്ടൺ ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഈ ബട്ടൺസ് ഇങ്ങനെ അയച്ചിട്ട് നമുക്ക് അയൺ ചെയ്തെടുക്കാൻ പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിതാ കുറച്ച് വെളുത്തുള്ളി അല്ലികൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് വെളുത്തുള്ളി അല്ലികൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വെളുത്തുള്ളി ഒരു ഗ്ലാസ്സിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ രാത്രിയിൽ കിടക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഈ ഒരു രീതിക്ക് നമ്മൾ ചെയ്ത് നോക്കട്ടോ. വെളുത്തുള്ളി അല്ലി ഗ്ലാസ്സിലേക്ക് ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടച്ച് വെക്കാം. എന്നിട്ട് നമ്മൾ രാവിലെ എണീക്കുന്ന സമയത്ത് വെറും വയറ്റിൽ ഈ ഒരു വെള്ളം കുടിക്കട്ടോ. നല്ല ബെനിഫിറ്റ്സ് ഉള്ള ഒരു വെള്ളം തന്നെയാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ കുടിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ബ്ലഡ് പ്രഷർ കുറയ്ക്കാനും അതേപോലെ തന്നെ നമ്മുടെ കിഡ്നീൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ സുഗമമാക്കാനും ഒക്കെ നല്ലത് തന്നെയാണ് കേട്ടോ ഈ ഒരു വെള്ളം കുടിക്കുന്നത്. അതുമാത്രമല്ല നമ്മുടെ വയറിന് എന്ത് അസുഖം ഉണ്ടെങ്കിലും നമുക്കതെല്ലാം പമ്പ കടക്കാനായിട്ട് പറ്റും കേട്ടോ ഈ ഒരു വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ. വെളുത്തുള്ളി എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, വയറിൻ്റെ അസുഖത്തിനും ഗ്യാസിനും അതേപോലെ തന്നെ മലബന്ധത്തിനെല്ലാം നല്ലത് തന്നെയാണ് വെളുത്തുള്ളി. അപ്പം നമ്മൾ ഈ ഒരു വെളുത്തുള്ളി അല്ലികൾ രാത്രിയിൽ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് രാവിലെ എണീക്കുന്ന സമയത്ത് വെറും വയറ്റിൽ ഈ ഒരു വെള്ളം കുടിക്കട്ടോ. നല്ല ഗുണം ചെയ്യുന്ന ഒരു വെള്ളം തന്നെയാണ്. അപ്പം എല്ലാവരും ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കാം. നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോളും അതേപോലെ ബി പി കുറയ്ക്കാനും കൊളസ്ട്രോൾ കുറയാനും എല്ലാം നല്ലത് തന്നെയാണ് ഈ ഒരു വെള്ളം കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇതാ ഞാൻ കുറച്ച് വിനാഗിരിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ വിനാഗിരിൻ്റെ നല്ലൊരു സ്മെല്ല് തന്നെ ഈ ഒരു വെള്ളത്തിന് മുന്നിട്ട് നിൽക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വെള്ളത്തിൽ ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് നനച്ചെടുക്കാം കേട്ടോ. ഈ ഒരു വെള്ളത്തിൽ ഇതേപോലെ നനച്ച് പിഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഗ്ലാസിൻ്റെ ടേബിളും അതേപോലെ ഗ്ലാസിൻ്റെ ടീപ്പോയി അതേപോലെ ഡോറുകൾ ചില്ലളമാരൻ്റെ ഗ്ലാസ്സുകളെല്ലാം നമുക്ക് ഈ ഒരൊറ്റ സൊല്യൂഷൻ മതി നമുക്ക് clean ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഈ ഒരു പേപ്പർ ഇതേപോലെ ഈ ഒരു വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഗ്ലാസ്സുകളെല്ലാം ഈ ഒരു രീതിക്ക് നമുക്ക് തുടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തുടച്ചു കൊടുക്കുന്ന സമയത്ത് നല്ലോണം ഇങ്ങനെ ഉരച്ചൊരച്ച് തുടക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഇങ്ങനെ സിക്സാക്ക് രൂപത്തിൽ ഇതേപോലെ ഒന്ന് തുടച്ചു കൊടുക്കുക, ഒരു എസ് ഷേപ്പിൽ കേട്ടോ. ഇങ്ങനെ തുടച്ചു കൊടുക്കുന്ന സമയത്ത് വേഗത്തിൽ തന്നെ എത്ര പൊടി പിടിച്ചിട്ടുള്ള മങ്ങിയിട്ടുള്ള ഗ്ലാസ് ആയാലും നമുക്ക് വേഗം അത് പെട്ടെന്ന് തന്നെ clean ചെയ്ത് കിട്ടാനായിട്ട് പറ്റും ഈ ഒരു രീതിക്ക് നമ്മൾ ചെയ്തെടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും നനച്ചുളിയൊക്കെ ഉള്ള സമയമാണല്ലോ. അപ്പോൾ നമ്മൾ ഗ്ലാസ്സൊക്കെ തുടയ്ക്കുന്ന സമയത്ത് ഈ ഒരു രീതിക്ക് നിങ്ങൾ തുടച്ച് നോക്കുക, നല്ല രീതിയിൽ തന്നെ നമുക്ക് clean ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ ഗ്ലാസിൻ്റെ ടേബിളും ഈ ഒരു രീതിയിൽ തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നല്ലൊരു ഫിനിഷിങ് കിട്ടാനായിട്ട് പറ്റും ഈ ഒരു ഗ്ലാസ്സിനൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. നനച്ച് തുടച്ചതിന് ശേഷം നമ്മൾ നനയാത്ത ഉണങ്ങിയ പേപ്പർ എടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് തുടച്ചെടുക്കാൻ മറക്കരുത്, എന്നാലേ നല്ല result കാണുള്ളൂ. നമ്മൾ നനച്ചിങ്ങനെ തുടയ്ക്കുന്ന സമയത്ത് ആ ഒരു നനവിൻ്റെ പാടുകൾ അങ്ങനെ തന്നെ ഗ്ലാസിൻ്റെ മുകളിലുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു പാടുകളൊക്കെ നീങ്ങിപ്പോവാനാണ് പിന്നെ നമ്മൾ രണ്ടാമതും ഉണങ്ങിയ പേപ്പർ വെച്ചിട്ട് നമ്മൾ തുടയ്ക്കുന്നത് കേട്ടോ. അങ്ങനെ ഉണങ്ങിയ പേപ്പർ വെച്ച് തുടയ്ക്കുന്ന സമയത്തെ നമുക്ക് നല്ല result കാണാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ല result കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ എല്ലാവർക്കും നനച്ചുളിയാണല്ലോ ഇപ്പോൾ വീട്ടിലല്ലേ, റംസാൻ ആയത് കാരണം. അപ്പോൾ നമ്മുടെ വീട്ടിലെല്ലാം പൊടി തട്ടലും മാറാല തട്ടലും വീട് clean ചെയ്യലും അടിക്കലും തുടയ്ക്കലും എല്ലാമാണല്ലോ. അപ്പോൾ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും, നമ്മൾ എത്ര അടിച്ച് തുടയ്ക്കുന്ന വീടായാലും വേഗത്തിൽ തന്നെ മാറാല ശല്യം ഉണ്ടാവും അല്ലെ, എല്ലാവരുടെ വീട്ടിലും മാറാല ശല്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു മാറാല ശല്യം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഇതാ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇതാ കുറച്ച് ചെറുനാരങ്ങ ജ്യൂസ് ഇതേപോലെ ഒന്ന് പിഴിഞ്ഞ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ സ്ഥലം നമുക്ക് തുടയ്ക്കാനുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ വെള്ളം എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറഞ്ഞ സ്പേസ് മാത്രമേ എനിക്ക് തുടയ്ക്കാനുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുള്ളൂ കേട്ടോ. കൂടുതലുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ തന്നെ വെള്ളം എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഞാൻ കുറച്ച് ലെമൺ ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ടേക്ക് ഇതാ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതിനുശേഷം ഇനി ഞാനിതിലേക്ക് കുറച്ച് കർപ്പൂരമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ പച്ചക്കർപ്പൂരം അല്ലേ? നമ്മൾ കൊതുകിനെ പുകയ്ക്കാനും അതേപോലെ തന്നെ നമ്മുടെ വീടിന് നല്ലൊരു സ്മെല്ല് കിട്ടാനൊക്കെ നമ്മളിങ്ങനെ കടയിൽ നിന്ന് വാങ്ങിച്ച് വെക്കല്ലോ. ഇത് പാക്കറ്റായിട്ടും ബോട്ടിലായിട്ടൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഈ ഒരു ബോട്ടിലിന് ഇരുപത് രൂപയുള്ളൂ കേട്ടോ വില. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ വാങ്ങിക്കുന്ന സമയത്ത് ഒരുപാട് ഉപകാരങ്ങളുണ്ട് കേട്ടോ ഈ ഒരു കർപ്പൂരം കൊണ്ടിട്ട്. അപ്പോൾ ഇതാ ഞാൻ ഈ ബോട്ടിൽ നിന്നും കുറച്ച് കർപ്പൂരം കയ്യിലോട്ടേക്ക് എടുത്തിട്ട് ഇത് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തിരുമ്മി കൊടുക്കുമ്പോഴേക്കും വേഗത്തിൽ തന്നെ ഇത് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു കർപ്പൂരം അതേപോലെ വിനാഗിരിയും ചെറുനാരങ്ങൻ്റെ ജ്യൂസും എല്ലാം ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടോ ഈ ഒരു വെള്ളം. അപ്പോൾ നല്ലൊരു സ്മെല്ല് തന്നെ ഈ ഒരു വെള്ളത്തിന് കിട്ടാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇതാ ഒരു പഴയ കോട്ടൻ്റെ ഒന്നുകിൽ പില്ലോ തലയണ കവർ എടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ പഴയ എന്തെങ്കിലും കുട്ടികളുടെ ചെറിയ ടോപ്പുകളോ എന്തെങ്കിലും എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒരു പഴയ ചെറിയൊരു ടോപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ഡ്രസ്സ് ഞാനിതിലേക്ക് മുക്കിയിട്ട് നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു തുണി നമ്മുടെ മോപ്പിലോ അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് നീളമുള്ള സ്റ്റിക്കൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു സ്റ്റിക്കിലോ ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു പഴയ മോപ്പ് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ടോപ്പ് ഇങ്ങനെ ഇട്ടിട്ട് കൈഭാഗം ഒന്നിങ്ങനെ കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കെട്ടിയതിന് ശേഷം നമുക്ക് എവിടെയാണോ നമുക്ക് മാറാല ശല്യം ഉള്ളത് ആ ഒരു ഭാഗങ്ങളിലൊക്കെ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്കൊന്ന് തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലത്തേക്ക് മാറാല ശല്യമോ അതേപോലെ പല്ലിയോ അതേപോലെ തന്നെ എട്ടുകാലി ശല്യമോ അങ്ങനെയൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. കാരണം നമ്മളിതിൽ കർപ്പൂരവും അതേപോലെ വിനാഗിരിയും ചെറുനാരങ്ങ എല്ലാം ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ടിട്ട് തന്നെ ഒരിക്കലും എട്ടുകാലി പല്ലി ഒന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കാം. നമ്മുടെ കിച്ചണിലുള്ള കബോർഡുകൾ അതേപോലെ തന്നെ കിച്ചൺ റാക്ക് എല്ലാം നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തുടച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നല്ലൊരു സ്മെല്ലും കിട്ടാൻ പറ്റും. അത് മാത്രമല്ല പല്ലി എട്ടുകാലി മാറാലൊന്നും വരാനും ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. കർപ്പൂരമൊക്കെ ഈ ഒരു വെള്ളത്തിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ടിട്ട് തന്നെ ഒരിക്കലും പല്ലിയോ മാറാലോ എട്ടുകാലിയോ ഒന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി നമുക്ക് ജനലിൻ്റെ ഗിൽസുകളൊക്കെ clean ചെയ്തെടുക്കാൻ കേട്ടോ. ചെറിയ ചെറിയ ഗിൽസുകൾ കമ്പികളൊക്കെ ഉണ്ടാവുമല്ലോ, ആ കമ്പികളുടെ ഇടയിലൊക്കെ മാറാല എട്ടുകാലി പോയിട്ട് ഇങ്ങനെ മുട്ടയിട്ട് തുടങ്ങും. അപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് clean ചെയ്യുന്ന സമയത്ത് ഒരിക്കലും അവിടെ പിന്നെ കുറേ നാളത്തേക്ക് എട്ടുകാലി വരാൻ ചാൻസ് ഇല്ല, ഈ ഒരു സ്മെല്ലൊക്കെ ഇതിലുള്ളത് കൊണ്ടിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇപ്പം എല്ലാവരുടെ വീട്ടിലും ക്ലീനിങ്ങിൻ്റെ ഒരു സമയമാണല്ലോ അല്ലേ? അപ്പോൾ അതുകൊണ്ടിട്ടാട്ടോ ഞാൻ ഈ ഒരു ടിപ്പ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. കർപ്പൂരം മസ്റ്റായിട്ട് തന്നെ ഒരു പാക്കറ്റെങ്കിലും വീട്ടിൽ വാങ്ങി വെക്കുന്നത് വളരെയേറെ നല്ലത് തന്നെയാണ് കേട്ടത്. അപ്പം എന്തായാലും ഇങ്ങനെ ഇതേപോലത്തെ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ടിപ്സുകളിൽ ഏത് ടിപ്സാണോ നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുള്ളായിട്ട് തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാൻ മറക്കരുത്. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.